Chavara Panmana ഭാരത് ആർട്സ് and sports ക്ലബിന്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. S S L C, plus two award ദാനം, ചികിത്സാ വിദ്യാഭ്യാസ സഹായ വിതരണം എന്നിവയും നടന്നു.
പന്മന പുത്തൻചന്ത ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. Doctor Sujith Vijayan Pillai M L A സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ക്യാമ്പുകൾ നടത്തുമ്പോഴുമൊക്കെ അവിടെ എല്ലാം സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ചെറുപ്പക്കാരുടെ സംഘടന എന്നുള്ള രീതിയിൽ ജനങ്ങൾ നെ- നെഞ്ചിലേറ്റിയ ഒരു പ്രസ്ഥാനമാണ് ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. അപ്പോൾ അത് അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിശാലതയിലേക്ക് എത്തിക്കുകയാണ്. ഈ വർഷം നടത്തിയിട്ടുള്ള ഈ ഇന്നലെ നടന്ന നടന്ന ക്യാമ്പ്, സ്ത്രീകൾക്കായിട്ടുള്ള സ്തനാർബുദ ക്യാമ്പ്, ശരിക്കും ഒരു വലിയ പ്ലാറ്റ്ഫോമിലൊക്കെ മ- മാത്രം നടത്തപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ഡി ജോബിരാജ് ഭാരത് അധ്യക്ഷത വഹിച്ചു. സി സജികുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ എസ് എസ് എൽ സി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar plus two award ദാനവും അനുമോദനവും, പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ചികിത്സാ സഹായ വിതരണവും, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ വിദ്യാഭ്യാസ ധനസഹായ വിതരണവും നിർവഹിച്ചു. ചോല വാർഡംഗം അനിൽകുമാർ, എൻ അരവിന്ദാക്ഷൻ, ജി പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സിനോജ് സമ്മാനദാനം നിർവഹിച്ചു. News bureau, Chavara.